പല ആളുകളും ചോദിക്കാറുണ്ട്, കണ്ണേറിന് എന്താണ് മന്ത്രിക്കേണ്ടത്? ഷെയ്ത്താനിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്താണ് മന്ത്രിക്കേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ മന്ത്രിച്ചു കൊടുത്തത്, അവർക്ക് വേണ്ടി ഷെയ്ത്വാനിനോട് കാവൽ ചോദിച്ചത്, കണ്ണേറിനെ തൊട്ട് കാവൽ ചോദിച്ചത് ഹദീസിന്റെ കിതാബുകളിൽ വന്നത് കാണാൻ കഴിയും. ആ ദിക്ർ ഏതാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. ഒരുപാട് ആളുകൾ കണ്ണേറ് കാരണമായി പ്രയാസപ്പെടാറുണ്ട്. ഇന്നൽ ഐന ഹക്കുൻ, കണ്ണേറ് സത്യമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ചിലരുടെ നോട്ടം കൊണ്ട്, ചിലരുടെ വാക്കുകൊണ്ട് ഒക്കെ കണ്ണേറ് സംഭവിക്കാറുണ്ട്. കണ്ണേറ്, അതുപോലെ തന്നെ നാപ്പോര് എന്നൊക്കെ പറയുന്ന ജനങ്ങളിൽ നിന്ന് ഏൽപ്പി ഏൽക്കുന്നതായിരിക്കുന്ന ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ ഷെയ്ത്വാനിൽ നിന്ന് ഏൽക്കുന്നതായിരിക്കുന്ന ഉപദ്രവങ്ങൾ, എല്ലാത്തിനെ കുറിച്ചും എല്ലാ രണ്ട് ഉപദ്രവങ്ങളെ തൊട്ടും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാവൽ ചോദിച്ചുകൊണ്ട് തൻ്റെ കൊച്ചുമക്കളെ, പേരക്കുട്ടികളെ മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ആ ദിക്ർ സ്ക്രീനിൽ കാണുന്ന ഈ ദിക്റാണ്, നമുക്കൊക്കെ കാണാതെ അറിയുന്ന ദിക്ർ കൂടിയാണ്. നമ്മുടെ മക്കളെ നാം അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് നാം മന്ത്രിപ്പി മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യമാരെ നമുക്ക് മന്ത്രിക്കാം. ഭാര്യമാർക്ക് തിരിച്ച് ഭർത്താക്കന്മാരുടെ ഭർത്താക്കന്മാർക്കും മന്ത്രിച്ചു കൊടുക്കാം. ഉമ്മമാർക്ക്, പ്രായമുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഈ മന്ത്രം നമുക്ക് മന്ത്രിച്ചു കൊടുക്കുകയും അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുകയും ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ്, ഈ ദിക്ർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇതാണ് ദിക്ർ. ഈ ദിക്റിനെ നാം കാണാതെ പഠിക്കുക. എന്നിട്ട് നമ്മുടെ മക്കൾക്കും വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ശൈത്വാനിന്റെ ഉപദ്രവം ഉണ്ടാകുന്ന സമയത്ത്, കണ്ണേറുകൾ സംഭവിക്കുന്ന സമയത്തൊക്കെ നാം മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.